കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും ടൗണിനോടുള്ള അവഗണനയ്ക്കുമെതിരെ ടീം കുറ്റിപ്പുറം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മേലെ അങ്ങാടി സിവിൽ സ്റ്റേഷന് മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. തിരൂർ ജംഗ്ഷനിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. മേലെ അങ്ങാടി സിവിൽ സ്റ്റേഷന് മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു.
ജീവിക്കാനായി, മക്കൾക്കിവിടെ ജീവിക്കാനായി, മക്കൾക്കിവിടെ ജീവിക്കാനായി, മക്കൾക്കിവിടെ ജീവിക്കാനായി ഒന്നിക്കുക നാട്ടാരെ, ഒന്നിക്കുക നാട്ടാരെ, ഒന്നിക്കുക നാട്ടാരെ, ഒന്നിക്കുക നാട്ടാരെ.
ശേഷം പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും സമരപരിപാടികളുമായി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ അണിനിരക്കുകയും ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ ലത്തീഫ് കുറ്റിപ്പുറം ആശംസാ പ്രസംഗം നടത്തി. ടൗണിലെ ഓടകൾക്ക് മുകളിൽ സ്ഥാപിച്ച ബങ്കുകൾ മാറ്റി സ്ഥാപിക്കണമെന്നും ഇരയാവുന്നവർക്ക് ബദൽ സംവിധാനം കണ്ടെത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Bus stand cum shopping complex ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നും ടീം കുറ്റിപ്പുറം ആവശ്യപ്പെട്ടു.
ഈ നാട്ടിൽ പ്രതിപക്ഷം എന്നൊരു പാർട്ടി എല്ലായിടത്തും ഉണ്ട്. ആ പ്രതിപക്ഷമാണ് ഇവരെ ഊർജ്ജസ്വലാക്കേണ്ടത്. അക്ഷരാർത്ഥത്തിൽ ഈ ഭരണപക്ഷം ഭരിക്കുന്നവർ തന്നെയാണ് പ്രതിപക്ഷം. ഭരണസമിതി പ്രതിപക്ഷം അടക്കമുള്ളവരാ. പക്ഷെ അതിനെ എല്ലാവിധ നെറികേടിനും കൂട്ടു നിൽക്കുന്ന ഒരു പ്രതിപക്ഷം കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ കണ്ടുകൂടെ ഇവിടെ പ്രതിപക്ഷത്തെ എന്തെങ്കിലും സമര പോരാട്ടം എന്തെങ്കിലും? ഞങ്ങളൊക്കെ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയക്കാരനാണ്. പക്ഷെ മനമെടുത്ത് ഞങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ മനമെടുത്ത് ഇത്ര വൃത്തികെട്ട പഞ്ചായത്ത്, നമ്മുടെ ജീവന് ആവശ്യമായ ഒരു ജൈവ വൈവിധ്യ ഡയറക്റ്റില്ലാത്ത കേരളത്തിലെ ഏക പഞ്ചായത്ത്.
സംഘം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് നൽകിയ മെമ്മോറാണ്ടം ബോർഡ് മീറ്റിംഗിൽ വെച്ച് ചർച്ച ചെയ്യുമെന്ന് പഞ്ചായത്ത് അധ്യക്ഷ നസീറ പറത്തൊടി ഉറപ്പ് നൽകി. മുഹമ്മദ് അലി പാറമ്മൽ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഫൈസൽ റഹ്മാൻ അധ്യക്ഷനായി. ടീം കുറ്റിപ്പുറം സെക്രട്ടറി ബഷീർ പൂക്കോട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ടി കെ ബർക്കത്ത്, സയ്യിദ് തയ്യിൽ, റഫീഖ് അലി പാറമ്മൽ, സതീശൻ, മുസ്തഫ വിരുത്തുള്ളിയിൽ, കെ ഇ ഫിറോസ് ബാബു, ജാസിർ ചുള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി. ഉപാധ്യക്ഷൻ ശിഹാബ് ആലുക്കൽ നന്ദിയും പറഞ്ഞു. News bureau, Kuttippuram.